എനിക്ക് രണ്ട് മക്കളുണ്ട്. ഞാൻ രണ്ട് മക്കളുടെ പിതാവാണ്. എനിക്കൊട്ടും വയ്യ. ദയവ് ചെയ്ത് പ്ലീസ് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണേ എന്ന് മരണവെപ്രാളത്തിൽ നിലവിളിക്കുന്ന ബിസ്മീർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ വീഡിയോ കേരളത്തിലെ ഓരോ ജനങ്ങളും കണ്ണീരോടുകൂടിയാണ് കണ്ടത്. കരയാതെ കാണാനാവില്ല ആ ഒരു കാഴ്ച. രണ്ട് മക്കളുടെ പിതാവാണ്, ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് മരണപ്പെട്ടു പോയത്. തിരുവനന്തപുരം വിളപ്പിൽശാലയിലെ അവിടെയുള്ളൊരു സർക്കാർ ആശുപത്രിയിലെ ആളുകളുടെ ജീവനക്കാരുടെ അനാസ്ഥ കാരണമാണ് ആ സഹോദരൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു പോയത്. പ്രാഥമിക ചികിത്സകളൊക്കെ കൃത്യമായി നൽകിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ സഹോദരൻ ഇന്നിവിടെ ജീവനോടെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ എന്തു ചെയ്യാൻ, അവിടെ ജോലി ചെയ്യുന്ന പിശാചുക്കൾ കാരണം നഷ്ടപ്പെട്ടു പോയത് ആ സഹോദരൻ്റെ ജീവനാണ്. ആ കുടുംബം മുഴുവനും കണ്ണീരിലാണ്. മക്കൾ അനാഥരായി മാറി, ഭാര്യ വിധവയായി മാറി. ഒക്കെ അന്നന്ന് കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ, അവൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്നു കഴിഞ്ഞാൽ അവൻ ആദ്യം ഓടിയെത്തുന്നത് ഇതുപോലെയുള്ള സർക്കാർ ആശുപത്രികളിലാണ്. ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും ശമ്പളം വാങ്ങി ആ ജനങ്ങൾക്ക് സേവനം പോലും ചെയ്യാതെ അവിടെ ജോലി ചെയ്യുന്ന ചില പിശാചുക്കൾ, എല്ലാവരെയുമല്ല, ചില വിവരദോഷികളായ പിശാചുക്കൾ കാരണം നഷ്ടപ്പെട്ടു പോകുന്നത് ഇതുപോലെയുള്ള പാവപ്പെട്ട മനുഷ്യരുടെ ജീവനാണ്. നോക്കുക, ആ മനുഷ്യൻ ജീവന് വേണ്ടി വെപ്രാളപ്പെടുന്ന ആ ഒരു കാഴ്ച, ആ വെപ്രാളം കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് തന്നെ വെപ്രാളം വന്നു പോകും. ആ ഒരു കാഴ്ച കാണാത്തവർക്ക് വേണ്ടി ഞാനിവിടെ കാണിക്കാം.
ഒരു മിനിറ്റ് ആയില്ലേ?
ഒരാൾ കൂടുതൽ കൂടെ ഉണ്ട് കേട്ടോ.
ഇയാളെ നമ്പർ എനിക്ക് എഴുതി.
ആ, ഇതാ ഇവിടെ നിന്ന് വന്നത്.
ആ വണ്ടി തന്നെയാണ് മേഡം. മൂന്ന് പേരായിരിക്കും.
ഓ, തുറന്നുണ്ടാവും കേട്ടോ. അല്ലേ?
കയറിയല്ല, 2 മിനിറ്റ്, 2 മിനിറ്റ്.
ആകെ 1 മിനിറ്റ്, 2 മിനിറ്റ്.
നോക്ക്, തനിക്കുണ്ടായ ആ ഒരു വെപ്രാളത്തിൽ, പ്രയാസത്തിൽ ആ സഹോദരൻ ബിസ്മീർ എന്ന് പറയുന്ന 37 വയസ്സുള്ള ആ ചെറുപ്പക്കാരൻ, ആ സഹോദരൻ അവിടെ നിൽക്കാനോ ഇരിക്കാനോ പോലും സാധിക്കുന്നില്ല. അദ്ദേഹം എന്തൊക്കെയോ വെപ്രാളത്തിൽ കാണിച്ചു കൂട്ടുകയാണ്. എൻ്റെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കൂ എന്നാണ് ആ സഹോദരൻ പറയുന്നത്. അദ്ദേഹം അവിടെ കിടന്ന് നിലവിളിക്കുകയാണ്. ആ നിലവിളി കേട്ടിട്ട് ആ സഹോദരൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കണ്ടിട്ട് കൃത്യമായ രീതിയിൽ പ്രാഥമിക ചികിത്സ പോലും കൊടുക്കാതെ മനുഷ്യത്വരഹിതമായി പെരുമാറിയ ആ സർക്കാർ ആശുപത്രിയിലെ ആ ജീവനക്കാർ, അവരുടെ മനസ്സ് എത്രത്തോളം പൈശാചികമാണ്, എത്രത്തോളം ക്രൂരന്മാരാണ് അവരെന്നുള്ളത് നമുക്കെല്ലാവർക്കും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ നോക്കൂ, ഈ ഒരു CCTVയുടെ ഫൂട്ടേജിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 2 മിനിറ്റാണ്. അതായത് ആശുപത്രിയിലേക്ക് വന്നതിന് ശേഷം 2 മിനിറ്റോളം വൈകുന്നു. ആ വെപ്രാളം കണ്ടിട്ട് പോലും അത് കൃത്യമായ ചികിത്സ കൊടുക്കാതെ 2 മിനിറ്റോളം അവിടെ ഇരുന്നതിന് ശേഷമാണ് പിന്നീട് അകത്തേക്ക് കൊണ്ടുപോകുന്നത്. എന്നിട്ടും കൃത്യമായ പ്രാഥമിക ചികിത്സ പോലും കൊടുക്കാൻ അവിടെയുള്ള ആശുപത്രിയിലെ ഡോക്ടർമാരോ നഴ്സുമാരോ തയ്യാറായില്ല എന്നാണ് ബിസ്മീറിൻ്റെ ഭാര്യ പറഞ്ഞു വെക്കുന്നത്.
ശ്വാസം മുട്ടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ 1 മണിയോടുകൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. അവിടെ എത്തിയപ്പോഴത്തേക്ക് ഗേറ്റ് തുറന്നിട്ടുണ്ട്, പക്ഷേ അവിടെ ഗ്രില്ലെല്ലാം പൂട്ടിയിട്ടൊക്കെയായിരുന്നു. ഞങ്ങൾ പലതവണ വിളിച്ചതിന് ശേഷമാണ് അവർ വന്നിട്ട് അവർക്ക് പൂട്ട് തുറക്കാൻ കൂടി പറ്റുന്നില്ല. അവരെ ഉറക്കത്തിൻ്റെ ആ ഒരു ഇതിലായിരിക്കണം. ഞാൻ ഓടി വരുമെന്ന് വിളിച്ചു. എൻ്റെ ഇക്കക അവിടെ ഇരുന്നിട്ട് ഞാൻ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറഞ്ഞിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. കിടന്ന് വിളിക്കുന്നുണ്ട്, കൈ ഉയർത്തി കിടന്ന് വിളിക്കാൻ, രക്ഷിക്കണേ, എനിക്ക് 2 മക്കളുണ്ട്, എന്നെ ആരെങ്കിലും വന്ന് രക്ഷിക്കുന്നു, ഓടി ഇങ്ങനെ കീറി വിളിക്കുന്നുണ്ട്. ആ സൗണ്ട് കേട്ടിട്ട് ഒരു സെക്യൂരിറ്റി വന്ന് പുള്ളിക്കാരനും കൂടെ പിടിച്ചിട്ടാണ് അകത്ത് കൊണ്ടുപോയത്. അകത്ത് പോയപ്പോൾ സിസ്റ്റർ പറഞ്ഞു അവിടുത്തെ കസേരയിലിരുത്താൻ. എന്നിട്ട് ഡോക്ടറും സിസ്റ്ററും കൂടെ കൈയൊക്കെ പിടിച്ച് നോക്കിയിട്ട് കാൽസ്യം കുറഞ്ഞതാണോ സോഡിയം കുറഞ്ഞതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ 2 ദിവസം മുന്നേ രാത്രി ഇതുപോലെ കൊണ്ടുവന്നതാണ്, അപ്പോൾ ഡോക്ടർ തന്നെയായിരുന്നല്ലോ ഉണ്ടായിരുന്നത്, ഒന്ന് ആവി കൊടുക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ആ നഴ്സ് വെറുതെ സ്വിച്ചിട്ടിട്ട് ഇങ്ങനെ ആവിയുടെ ഇത് തരായിരുന്നു. അപ്പം എന്നിട്ട് ഞാൻ പറഞ്ഞു ഓക്സിജൻ കൊടുത്തില്ല, അതുകൂടെ തരുമോ എന്ന് ചോദിച്ചതിന് ശേഷമാണ് ഓക്സിജൻ്റെ എടുത്ത് തന്നത്. അപ്പം ഞാനിങ്ങനെ പിടിച്ചു കൊടുത്തോണ്ടിരുന്നപ്പോൾ പുള്ളി അപ്പോഴിങ്ങനെ കുഴഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ആ സെക്യൂരിറ്റി ഇച്ചിരി മനസ്സ് പക്ഷേ ഉണ്ടെന്ന് തോന്നിയിട്ട് ഞാൻ പറഞ്ഞു ഒന്ന് പിടിച്ചു കൊടുക്കും, ഞാനൊന്ന് ഫോൺ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ബന്ധുക്കളെ വിളിച്ചിട്ട് തിരിഞ്ഞ് നോക്കിയപ്പോൾ പുള്ളിക്കാരൻ്റെ ചുണ്ടൊക്കെ അങ്ങ് കറുത്തു. അപ്പോൾ അപ്പോഴും ഞാൻ പറയാനുണ്ട് ബോധം പോയെന്ന് തോന്നുന്നു, എന്തെങ്കിലും ചെയ്യുമെന്ന് വെച്ചപ്പോൾ നഴ്സ് എന്നോട് ചോദിച്ചു, നീ എങ്ങനെയാണ് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. 2 വീലറിലാന്ന് പറഞ്ഞപ്പോൾ ഇത്രയും സീരിയസ് ആയ ഒരാളെ 2 വീലറിലാണോ കൊണ്ടുവരുന്നതെന്ന് ഇങ്ങനെ ദേഷ്യപ്പെട്ടതല്ലാതെ വേറെ ഒന്നും ചെയ്തില്ല. എന്നോട് ചോദിച്ചു നിങ്ങൾക്ക് ആംബുലൻസ് ഇല്ലല്ലോ എന്ന് ചോദിച്ചു. ഇല്ലാന്ന് പറഞ്ഞപ്പോൾ അവർ അവിടുത്തെ ആംബുലൻസ് ഡ്രൈവറിനെ വിളിച്ചു. അതിനിടയിൽ വീൽ ചെയറിൽ കയറ്റി. അപ്പോൾ ആംബുലൻസിലോട്ട് കയറ്റുന്നതിന് മുന്നേ അപ്പോൾ ബോധം പോയി, മൂക്കിൽ ഇങ്ങനെ പത വരുന്നുണ്ട്. അപ്പോഴും ഞാൻ പറയുന്നുണ്ട് മൂക്കിൽ നിന്ന് പത വരുന്നുണ്ട്, ബോധം പോയി, അനങ്ങുന്നില്ല, വിളിച്ചിട്ട് അനങ്ങുന്നില്ല, ഒന്ന് CPR കൊടുക്കുന്നുണ്ട്. ആ ഡോക്ടർ ഒന്നും ചെയ്തില്ല, ഡോക്ടർ ഇങ്ങനെ നിൽക്കുന്നതല്ലാതെ ഒന്നും ചെയ്തില്ല. ഇവരെല്ലാവരും കൂടെ പിടിച്ച് ആംബുലൻസിലോട്ട് കയറ്റാൻ നോക്കുകയാണ്.
നോക്കിത് ഞാൻ നിങ്ങളെ മുഴുവനായിട്ടും കേൾപ്പിക്കുന്നില്ല. ആ സഹോദരിയുടെ ആ പ്രയാസത്തോടു കൂടിയുള്ള ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് പിടയുകയാണ്. ഒരു ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യയുടെ പ്രയാസം അത് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല.
ഇനി എന്തു ചെയ്യും ആ സഹോദരി? രണ്ട് മക്കളുണ്ട്, അവർക്കിനി ആരുണ്ട്? ആ കുടുംബത്തെ ആ സഹോദരിക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നിരന്തരമായ വാർത്തകൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു. വേണ്ടത്ര ചികിത്സ കിട്ടാതെ മരിക്കുന്നവർ, ചികിത്സാ പിഴവിൽ മരിച്ചു പോകുന്നവർ, അങ്ങനെ നിരന്തരമായ വാർത്തകൾ. പക്ഷേ ഇത്തരം വാർത്തകൾ നിരന്തരമായി കേൾക്കുമ്പോഴും അതിനെതിരെ ഒരു നടപടിയെടുക്കാൻ ഇവിടുത്തെ ആരോഗ്യമന്ത്രിക്കോ ഭരണകൂടത്തിനോ ഒന്നും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നോക്കൂ, നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജാണ്. അവർ ഈ ഒരു ആരോഗ്യമന്ത്രിയായിരിക്കെ തന്നെ എത്രയെത്ര മരണങ്ങൾ സംഭവിച്ചു. എന്നിട്ടും അതിനെ തടയിടാൻ അല്ലെങ്കിൽ അതിനുവേണ്ട കർശനമായ നടപടികൾ സ്വീകരിക്കാൻ അവർ ഇതുവരെയും തയ്യാറായില്ല എന്നുള്ളതാണ്. നോക്കൂ, ഞാൻ ഈ പറയുന്നത് രാഷ്ട്രീയമല്ല. ഇത് പറയുമ്പോൾ നിങ്ങൾ എന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് വിരോധിയാക്കുകയോ അല്ലെങ്കിൽ CPM വിരോധിയാക്കുകയോ എന്നുള്ളതല്ല വിഷയം. ഇത് ജനങ്ങളുടെ വിഷയമാണ്, നമ്മുടെ വിഷയമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ അത് ഏതു രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും അത് നമ്മൾ ചോദ്യം ചോദിക്കുക തന്നെ വേണം. നോക്ക്, ഇതുപോലെയുള്ള സർക്കാർ ആശുപത്രിയിലെ ജീവനക്കാരിൽ എല്ലാവരെയുമല്ല ഞാൻ പറഞ്ഞത്, ചില ആളുകൾ മാത്രം. അത്തരം ആളുകളിൽ ചില പ്രവണത കണ്ടുവരാറുണ്ട്. താൻ അവിടുത്തെ എന്തോ വലിയ ഉദ്യോഗസ്ഥയാണ്, താൻ എന്തോ വലിയ സംഭവമാണ് എന്നുള്ള മട്ടിലാണ് ചില സർക്കാർ ആശുപത്രികളിലെ നേഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും അവരുടെ പ്രവർത്തനവും അവരുടെ ശൈലിയുമൊക്കെ. എന്നാൽ അവറ്റകൾക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ്. അതുപോലെ മനസ്സിലാക്കാതെ ഒരു ധാർഷ്ട്യത്തോടു കൂടിയാണ് ഇവറ്റകളതൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നോക്കൂ, എല്ലാ ആശുപത്രികളിലും നൈറ്റ് ഡ്യൂട്ടിയുണ്ട്. രണ്ട് ഷിഫ്റ്റുകളിലായി മോർണിംഗ് ഷിഫ്റ്റും നൈറ്റ് ഷിഫ്റ്റും ഒക്കെയായി വേർതിരിച്ച് കൊടുക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും നൈറ്റ് ഷിഫ്റ്റ് ഡ്യൂട്ടികളിൽ പലപ്പോഴും കണ്ടുവരുന്ന ജോലി എന്ന് പറയുന്നത് ഉറക്കമാണ്. ഉറക്കമാണ് അവരുടെ പ്രധാനപ്പെട്ട ജോലി. നമുക്കറിയാം, പൊതുവേ രാത്രി സമയങ്ങളിൽ പലപ്പോഴും രോഗികളൊക്കെ വരുന്നത് കുറവായതുകൊണ്ട് ആ സമയങ്ങളിൽ ഇത്തരം ആളുകളൊക്കെ വിശ്രമിക്കാറുണ്ട്. വിശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉറങ്ങിപ്പോകാറുണ്ട്. കുറ്റം പറയുന്നില്ല. പക്ഷേ ഏതു പാതിരാത്രിയിലായിരുന്നാലും അവിടെ ഒരു രോഗി വന്നു കഴിഞ്ഞാൽ ആ നൈറ്റ് ഡ്യൂട്ടിയിലുള്ളവർ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ, ഉറങ്ങുന്നവരാണെങ്കിൽ സടകുടന്നെഴുന്നേറ്റ് ആ രോഗിക്ക് വേണ്ട ശുശ്രൂഷകളും ചികിത്സകളും കൊടുക്കാൻ തയ്യാറാവണം. അല്ലാതെ ഉറങ്ങാൻ വേണ്ടി മാത്രമാണ് വരുന്നത് എങ്കിൽ അവിടെ ജോലിക്ക് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. വീട്ടിൽ പോയി കിടന്നുറങ്ങിയാൽ പോരെ. വെറുതെ ഒന്നുമല്ലല്ലോ, സർക്കാർ ശമ്പളം നൽകുന്നുണ്ട്. എന്നിട്ട് ആ ശമ്പളം വാങ്ങി ഭക്ഷണവും കഴിച്ച് സുഖമായിട്ട് രാത്രി അങ്ങ് കിടന്നുറങ്ങുന്നു. അങ്ങനെയാണെങ്കിൽ വേറെ വല്ല പണിക്കും പോവുക, അല്ലെങ്കിൽ ജോലി കളഞ്ഞിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങുക. എന്തിനാണ് പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണം വാങ്ങിച്ച് ഇങ്ങനെ തിന്നു ജീവിക്കുന്നത്? നോക്കിയൊരു സഹോദരൻ മരണപ്പെട്ടിട്ട് ഏതാനും ദിവസങ്ങൾ കഴിയുന്നു. പക്ഷേ ഈ ഒരു CCTV ദൃശ്യം പുറത്തു വന്നതോടുകൂടിയാണ് ഈ ഒരു മരണത്തിൻ്റെ ഗൗരവം പിന്നീട് തിരിച്ചറിയാൻ തുടങ്ങിയത്. ഈ പാവപ്പെട്ട ഈ ഒരു സഹോദരൻ്റെ മരണത്തിന് കാരണക്കാരായി മാറിയ ആ സർക്കാർ ആശുപത്രിയിലെ ആ ജീവനക്കാർ അവറ്റകളെല്ലാത്തിനെയും പിരിച്ചുവിടണം. പിരിച്ചുവിടാനുള്ള ധാർഷ്ട്യം, ആ ഒരു ബോധം ഇവിടെയുള്ള ഭരണകൂടത്തിനുണ്ടാകണം. അല്ലെങ്കിൽ ഈ സഹോദരൻ്റെ കൊലപാതകത്തിന് നിങ്ങളും ഉത്തരവാദിയാണ്. ഇനിയും ഇതുപോലൊരു ജീവൻ ഇവിടെ നഷ്ടപ്പെടാൻ പാടില്ല.